ഹായ് ഓൾ, നമസ്കാരം. L D C hundred days crash കോഴ്സിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി ടി എസ്. ഇന്ന് നമ്മൾ ജോഗ്രഫിയിലെ ഒരു ഏരിയ പഠിക്കാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിൽ ഒരു ക്വസ്റ്റ്യൻ, ആദ്യത്തെ ഒരു ചോദ്യ പേപ്പറിൽ ആദ്യത്തെ ചോദ്യമായിരുന്നു. ചോദ്യം ഇങ്ങനെയാണ്: സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുപത്തി അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രദേശം ഏതാണ് എന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഇത് ഏത് ടോപ്പിക്കിൽ നിന്നാണ്? നമ്മുടെ കേരള ജോഗ്രഫിയിൽ നിന്നായിരുന്നു അല്ലെ. നമുക്ക് വേൾഡ്, ഇന്ത്യ, കേരള ഈ മൂന്ന് ലെവലിലുള്ള ജോഗ്രഫിയെ പറ്റിയിട്ടും പഠിക്കാനായിട്ടുണ്ട്. സോ കേരള ജോഗ്രഫിയിലെ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്നുള്ള ഒരു ടോപ്പിക് ഉണ്ട്. സോ അതുമായിട്ട് ബേസ് ചെയ്താണ് എങ്ങനെ ഈ ഒരു ചോദ്യം ചോദിച്ചത്. ഇനി ഈ ഒരു ടോപ്പിക്കിൽ നിന്നും, ഈ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്നുള്ള ടോപ്പിക്കിൽ നിന്ന് എങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാലും നമ്മൾ ആൻസർ ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു ടോപ്പിക്ക് നമ്മൾ സിമ്പിൾ ആയിട്ട് പഠിച്ചു തീർക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, റെഡി അല്ലേ? അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങൾ തന്നെ ഇപ്പൊ കണ്ടുപിടിച്ച് പറയുന്നതായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുപത്തി അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കേ. ഇടനാട്, മലനാട്, തീരപ്രദേശം, സമതലം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോഴത്തേക്കും ഇതെന്താണ്? നമ്മളുടെ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ അതേപടി കേരളത്തിന്റെ ഭൂപ്രകൃതി എന്നുള്ള ഒരു ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ട്. സോ അതിൽ നിന്നും വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് പഠിച്ചാലോ? അപ്പൊ നിങ്ങൾ തന്നെ ഇതിന്റെ ആൻസർ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കേരളത്തിന്റെ ഭൂപ്രകൃതിയെ നമുക്ക് എത്രയായിട്ടാണ് ക്ലാസിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നത്? മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. എത്രയായിട്ടാണ്? കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? മലനാട്, ഇടനാട്, അതുപോലെ തന്നെ തീരപ്രദേശം. ഓക്കെ, കേരളത്തിന്റെ ഭൂപ്രകൃതി എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്? മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നായിരുന്നു തരംതിരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ മൂന്നെണ്ണത്തിന്റെയും സവിശേഷതകൾ നമ്മൾ പഠിക്കാനായിട്ട് പോവുകയാണ്. ആദ്യം നോക്കുന്നത് എന്താണ്? മലനാടാണ്. മലനാട് എന്ന് കേൾക്കുമ്പോ തന്നെ ആ പേരിൽ തന്നെ ഉണ്ട്, മലയാണ് അല്ലെ. കൂടുതലും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗത്തിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? മലനാട് എന്ന് വിളിക്കുന്നത് അല്ലെ. പർവ്വതങ്ങളാണ് കൂടുതലും. എന്താണ്? പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് അതിനെ എന്തെന്ന് വിളിക്കുന്നു? മലനാട് എന്ന് വിളിക്കുന്നു. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ചോദിച്ചൊരു ചോദ്യമാണ്, കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? ഓർത്ത് വെച്ചിരിക്കുക, ഇപ്പം നൂറില് നമ്മൾ ഭൂവിസ്തൃതി എടുക്കുകയാണെങ്കിൽ അതിൽ നാൽപ്പത്തി എട്ട് ശതമാനം എന്താണ്? അത് മലനാടാണ് കേട്ടോ. നമ്മുടെ കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഭൂ വിസ്തൃതി എടുക്കുകയാണെങ്കിൽ അതിന്റെ എത്ര ശതമാനമാണ്? നാൽപ്പത്തി എട്ട് ശതമാനം മലനാടാണെന്ന് ഓർത്തിരിക്കുക. എങ്കിൽ ദാ അടുത്ത പോയിന്റ് നോക്കിക്കേ, സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എത്ര മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശത്തിനെയാണ് മലനാട് എന്ന് വിശേഷിപ്പിക്കുന്നത്? അത് എഴുപത്തി അഞ്ച് മീറ്റർ. ഓക്കെ, എഴുപത്തി അഞ്ച് മീറ്റർ ഉയരത്തിലുള്ള പ്രദേശത്തിനെയാണ് എന്തെന്ന് വിശേഷിപ്പിക്കുന്നത്? മലനാട് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ചോദ്യത്തിന് ഇപ്പൊ നിങ്ങൾക്ക് ആൻസർ കിട്ടി കാണുമല്ലോ. എന്തായിരുന്നു? സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുപത്തി അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? മലനാടാണ്. സോ ഓപ്ഷൻ ബി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? അപ്പൊ അത് കിട്ടിയല്ലോ. എങ്കിൽ കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് എന്ത് ചെയ്യുന്നത്? മലനാട് സ്ഥിതി ചെയ്യുന്നത്. ദാ ഇങ്ങനെ നമ്മുടെ കേരളം, നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് എടുത്താൽ ഇങ്ങനെ കിടക്കുകയല്ലേ? ഇന്ത്യയുടെ മാപ്പ് എടുത്താൽ ഈ ഒരു പ്രദേശത്ത് എന്താണ്? നമ്മുടെ കേരളം ഉണ്ട് അല്ലെ? ഈ കേരളത്തിന്റെ കിഴക്ക് ഭാഗം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഒരു ഏരിയയിലായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? നമ്മുടെ ഈ ഒരു മലനാട് പ്രദേശം. ഈ ഒരു ഏരിയയിലായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? മലനാട് ആ ഒരു പ്രദേശം കാണപ്പെടുന്നത്. കൂടുതൽ പർവ്വതങ്ങളും എന്തായിരിക്കും? ഈ ഒരു സ്ഥലങ്ങളിലായിട്ടായിരിക്കും ഉള്ളത്. ഓക്കെ, ഇനി കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലായി. ഇനി ഈ ഒരു ഭാഗത്ത് നിന്നാണ് എന്ത് ചെയ്യുന്നത്? കേരളത്തിലെ നദികളെല്ലാം തന്നെ ഉത്ഭവിക്കുന്നത്. എന്തായാലും കടലിൽ നിന്ന് ഉത്ഭവിക്കുവോ? ഇല്ലല്ലോ, മലകളിൽ നിന്നല്ലേ നദികൾ ഉത്ഭവിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ മലനാട് പ്രദേശത്ത് നിന്നാണ് നദികളെല്ലാം ഉത്ഭവിക്കുന്നത് ഓർത്ത് വെച്ചിരിക്കുക. ഇനി മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് പശ്ചിമഘട്ട മലനിരകളിലെ ഇതെല്ലാം എന്താണ്? കേരളത്തിന്റെ മലനാട് പ്രദേശത്തിന്റെ ഭാഗമാണ്. ഈ ഒരു ഭാഗത്താണ് എന്ത്? പശ്ചിമഘട്ട മലനിരകളൊക്കെ വരുന്നത്. സോ അതെന്താണ്? മലനാട് പ്രദേശത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. പശ്ചിമഘട്ട മലനിരകൾ എന്താണ്? കേരളത്തിന്റെ മലനാട് പ്രദേശത്തിന്റെ ഭാഗമാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. എങ്കിൽ പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്താണ് എന്ത്? അഗസ്ത്യാർകൂടം ഉള്ളത്. ഇതിപ്പം പശ്ചിമഘട്ടമാണെന്ന് ജസ്റ്റ് ഒന്ന് കൺസിഡർ ചെയ്യുക. ഇതൊരു പശ്ചിമഘട്ട മലനിരകളാണ്. ഓക്കെ, അപ്പോ കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ ഒരു പശ്ചിമഘട്ട മലനിരകൾ ഉള്ളത്. സോ ഈ പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റം, ഓക്കെ, തെക്കേ അറ്റം എന്ന് പറയുമ്പോൾ ഈ ഏറ്റവും താഴെ അല്ലെ, തെക്കേ അറ്റത്ത് എന്തുണ്ട്? അഗസ്ത്യാർകൂടം എന്നുള്ള ആ ഒരു മലനിരയുണ്ടല്ലേ. അഗസ്ത്യാർകൂടം എന്ന മലനിരയുള്ളത് എവിടെയാണ്? പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത്, ഇങ്ങ് അറ്റത്താണ് എന്തുള്ളത്? അഗസ്ത്യാർകൂടം ഉള്ളതെന്ന് ഓർത്തു വെച്ചിരിക്കുക. എങ്കിൽ ഈ പശ്ചിമഘട്ട മേഖലയെ നമുക്ക് എന്തെന്നും വിളിക്കാം? സഹ്യപർവ്വത നിര എന്നും വിളിക്കാനായിട്ട് സാധിക്കും. ഈ പശ്ചിമഘട്ട മേഖലയെ നമുക്ക് എങ്ങനെയും വിളിക്കാം? സഹ്യപർവ്വത നിര. ഇതെന്താണ്? സഹ്യപർവ്വതം എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. എങ്കിൽ ഈ അഗസ്ത്യാർകൂടം ഇങ്ങ് തെക്കേ അറ്റത്തുണ്ടല്ലോ, ഈ അഗസ്ത്യാർകൂടത്തെ എന്ത് ചെയ്തിട്ടുണ്ട്? കേന്ദ്ര സർക്കാർ സംരക്ഷിത ജൈവ കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? കേന്ദ്ര സർക്കാർ അഗസ്ത്യാർകൂടത്തെ എന്ത് ചെയ്യുന്നു? സംരക്ഷിത ജൈവ കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുന്നു. ഏത് വർഷമാണ് ചോദിച്ചിട്ടുള്ളതാണ്? രണ്ടായിരത്തി ഒന്നിലാണ് ഇതിനെ എന്ത് ചെയ്തത്? സംരക്ഷിത ജൈവ കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇനി ഈ അഗസ്ത്യാർകൂടം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് നെടുമങ്ങാട് താലൂക്കിലാണ് കേട്ടോ. നെടുമങ്ങാട് താലൂക്കിലാണ് അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത്. എങ്കിൽ ദാ മറ്റൊരു പ്രീവിയസ് ഇയർ ചോദ്യം വരുന്നു. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി, സെക്കൻഡ് പൊസിഷൻ ആണ് ആർക്കുള്ളത്? അഗസ്ത്യാർകൂടത്തിനുള്ളത് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ഏതാണ്? അത് അഗസ്ത്യാർകൂടമാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, എങ്കിൽ നമ്മുടെ ആനമുടി ഉണ്ടല്ലോ, ഈ ആനമുടിയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ട് പറയുന്നത്. കേരളത്തിലെ എന്ന് മാത്രമല്ല നമുക്ക് പറയാൻ പറ്റുന്നത്, തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. അപ്പൊ ഫസ്റ്റ് പ്രൈസ് ആർക്കാണ്? ആനമുടിക്കും. സെക്കൻഡ് പ്രൈസ് ആണ് അഗസ്ത്യാർകൂടത്തിനെന്ന് ഓർത്തിരിക്കുക. ഇനി തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതം ഏതെന്ന് ചോദിച്ചാൽ അവിടെ നിങ്ങൾ അഗസ്ത്യാർകൂടം എന്ന ആൻസർ ചെയ്യരുത്, അത് മീശപ്പുലിമലയാണ് കേട്ടോ. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും എന്താണ്? അഗസ്ത്യാർകൂടമാണ്. എന്നാൽ തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതം ഏതെന്ന് ചോദിച്ചാൽ അത് മീശപ്പുലിമലയാണ്. ഇനി ഈ ഒരു മലനാട് പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത് എന്തൊക്കെയായിരിക്കും? തേയില, കാപ്പി, റബ്ബർ, ഏലം ഒക്കെ ആയിരിക്കും എന്തായാലും മല പ്രദേശങ്ങളിലൊക്കെ ഇത് ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത്. അല്ലെങ്കിൽ മലപ്രദേശത്ത് കൊണ്ടുപോയി നെല്ല് വിതയ്ക്കാറുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ തേയില, കാപ്പി, റബ്ബർ, ഏലം ഒക്കെയാണ് മലപ്രദേശത്തുള്ളതെന്ന് ഓർത്തു വെച്ചിരിക്കുക. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ അത് ആനമുടിയാണ്. അത് തന്നെയല്ലേ തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയല്ലേ ആനമുടി? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയല്ലേ? അപ്പൊ പശ്ചിമഘട്ടത്തിലെ മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാലും നമ്മൾ പറയും അത് ആനമുടിയാണ്. അപ്പൊ ആനമുടിയുടെ ഉയരം പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ളതാണ് ടു സിക്സ് നയൻ ഫൈവ്. ഒരു അഞ്ചു വട്ടം ഒന്ന് എഴുതി പഠിക്കുക. Two six nine five metre ആണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. രണ്ടായിരത്തി എഴുന്നൂറിന് ഒരു അഞ്ച് അഞ്ച് കുറവെന്ന് ഓർത്ത് വെച്ചിരിക്കുക. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ് എന്ത്? ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത്. ആനമുടി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ മലനാട് പഠിച്ചു കഴിഞ്ഞേ. ഇനി നമ്മൾ പോകുന്നത് ഇടനാട്ടിലോട്ടാണ്. ഇടനാട് എന്ന് പറയുമ്പോൾ മലനാടിനും തീരപ്രദേശത്തിനും ഇടയ്ക്കാണ് ആയിട്ടാണ്. ഇത് മലനാടാണെങ്കിൽ ഇവിടെ തീരപ്രദേശമാണെങ്കിൽ ഇതിന് ഇടയ്ക്കായിട്ടുള്ള ഈ ഒരു പ്രദേശത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഇടനാട് എന്ന് വിളിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇടനാട് ഉള്ളതെന്ന് ചോദിച്ചാൽ അത് നാൽപ്പത്തി രണ്ട് ശതമാനമാണ്. മലനാട് ചോദിച്ചപ്പോ നമ്മൾ പറഞ്ഞു നാൽപ്പത്തി എട്ട് ശതമാനമാണ്. അത് പോയി കഴിഞ്ഞ് നാൽപ്പത്തി രണ്ട് ശതമാനം ആരാണ്? ഇടനാടാണ്. മാറിപ്പോവരുത് കേട്ടോ. മലനാടാണ് കൂടുതൽ ഭൂവിസ്തൃതിയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് മലനാടാണ്. അതിനുശേഷമാണ് ഇടനാട് വരുന്നത്. ഇപ്പം മൊത്തത്തിൽ എത്രയായി? തൊണ്ണൂറായില്ലേ? നയൻ നയൻറ്റി ആയില്ലേ? ഇനി ബാക്കി പത്ത് ശതമാനം ഉണ്ട്. അത് നമുക്ക് എന്താണെന്ന് ഇത് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ നാൽപ്പത്തി എട്ട് ശതമാനം മലനാടാണ്, നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാടാണ്. ഇനി സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശത്തിനെയാണ് നമ്മൾ ഇടനാട് എന്ന് വിളിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളുക. നമ്മൾ എഴുപത്തി അഞ്ച് എന്നുള്ള നമ്പർ അങ്ങ് പഠിച്ചു വെച്ചിരിക്കുക. ഇടനാടാകുമ്പം എഴുപത്തഞ്ച് ഇപ്പുറത്തും കൂടെ ഇടയ്ക്കും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ ഇടയ്ക്കൊരു എന്താണ് കുത്തും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് അതിന്റെ ആ ഒരു എന്താണ് അതിന്റെ ആ ഒരു ഉയരം കിട്ടും. സെവൻ പോയിന്റ് ഫൈവിനും സെവന്റി ഫൈവിനും ഇടയിലായിട്ടുള്ള പ്രദേശത്തിനെയാണ് ഇടനാട് എന്ന് വിളിക്കുന്നത്. സെവന്റി ഫൈവ്ക്ക് മുകളിലായിരുന്നെങ്കിൽ അത് മലനാടാണ്. സെവൻ പോയിന്റ് ഫൈവിനും സെവന്റി ഫൈവിനും ഇടയിലാണെങ്കിൽ അത് ഇടനാടാണ് ഇടനാടാണ് ഇടനാടാണ്. സെവൻ പോയിന്റ് ഫൈവിന് താഴെയാണെങ്കിൽ അത് തീരപ്രദേശമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതിന്റെ അതിരിനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പൊ അതാ ശ്രദ്ധിച്ചു കേട്ടോളൂ. നമ്മൾ മറ്റേതിന്റെ അതിരൊക്കെ പഠിച്ചു അല്ലെ, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള കാര്യങ്ങൾ പഠിച്ചു. ഇനി ഇതാ എന്താണ് ഇടനാടാണ്. ഓക്കെ, ഇടനാടെന്ന് പറയുമ്പോ ദാ ഇത് നമ്മുടെ കൊച്ചു കേരളമാണെന്ന് ഇരിക്കട്ടെ. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതില് ഇടനാടെന്ന് പറയുമ്പോ ദാ ഈ ഒരു നടുക്കുള്ള ഈ ഒരു ഭാഗത്ത് വരും. ഓക്കെ, ഇടനാടെന്ന് പറയുമ്പോ ഈ ഒരു ഭാഗത്ത് വരും. അപ്പോ ഈ ഇടനാടിന്റെ ആ കിഴക്കേ അതിര്, അതായത് ഈ ഒരു അതിര് എന്തായിരിക്കും? നമ്മൾ നേരത്തെ പഠിച്ചല്ലോ കേരളത്തിന്റെ ഈ ഒരു ഭാഗത്ത് എന്താ ഉള്ളത്? മലനാടാണ് അല്ലെ, മലനാടാണുള്ളത്. ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇന്ത്യയുടെ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ അടക്കുവാണെങ്കിൽ ഇവിടെ എന്താണ്? മൊത്തം കടലല്ലേ. അപ്പൊ കേരളത്തിന്റെ ഈ ഒരു ഭാഗത്ത് എന്താണ്, അതായത് പടിഞ്ഞാറേ അതിരെന്ന് പറയുന്നത് തീരപ്രദേശമായിരിക്കും എന്ന് കൂടി ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ഈ ഇടനാട്ടിലാണ് ഏറ്റവും കൂടുതൽ ലാറ്ററൈറ്റ് മണ്ണുകളും ലാറ്ററൈറ്റ് കുന്നുകളും ഒക്കെ കാണുന്നത് കേട്ടോ. അപ്പൊ ഏത് ഏത് എന്താണ് ഭൂപ്രകൃതി വിഭാഗത്തിലാണ് ലാറ്ററൈറ്റിന്റെ സാന്നിധ്യം കൂടുതൽ ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടനാട്ടിലാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ഇടനാടും പഠിച്ചു കഴിഞ്ഞേ, ക്ലിയർ ആണോ? മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് എങ്ങോട്ടേക്കാണ്? തീരപ്രദേശത്തിലേക്കാണ്. തീരപ്രദേശം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അവിടെ എന്താണ് കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ ബാക്കി പത്ത് ശതമാനം, നാൽപ്പത്തി എട്ട് ശതമാനം എന്താണ്? അത് മലയാണ്. നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാടാണ്. ബാക്കി എത്ര ശതമാനമേ ഉള്ളൂ? പത്ത് ശതമാനമേ ഉള്ളൂ. ഈ പത്ത് ശതമാനം എന്താണ്? തീരപ്രദേശമാണെന്ന് ഓർത്തിരിക്കുക. ഇനി കേരളത്തിലെ കടൽ തീരം എത്ര ജില്ലകളിലുണ്ട്? ഒൻപത് ജില്ലകൾ എടുത്താൽ അതിന് കടൽ തീരമുള്ള ജില്ലകളാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ് കേട്ടോ. എന്നാൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ താലൂക്ക് ഏതെന്ന് ചോദിച്ചാൽ അത് ചേർത്തല താലൂക്കാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ താലൂക്ക് ഏതാണ്? അത് ചേർത്തല താലൂക്കാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഏറ്റവും നീളം കൂടിയ ബീച്ച് അറിയാലോ, കണ്ണൂർ ജില്ലയിലെ മുഴുപ്പലങ്ങാടി ബീച്ചിലാണ് ഏറ്റവും നീളം കൂടിയ ബീച്ച് എന്നുള്ള വിശേഷണം ഉള്ളത്. ഇനി ഇതാ എപ്പോഴും പ്രീവിയസ് ഇയർ എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്, കേരളത്തിൽ കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? കടൽ തീരമില്ലാത്ത ജില്ലകൾ ഒൻപതെണ്ണത്തിന് കടൽ തീരമുണ്ട്, ബാക്കിയുള്ളതിന് എന്തില്ല? അഞ്ചെണ്ണത്തിന് നമ്മൾക്ക് കടൽ തീരമില്ല എന്ന് ഓർത്തിരിക്കുക. എന്ത് എന്തിനൊക്കെയാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ്, സോറി ഏതൊക്കെ ജില്ലകൾക്കാണ്? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതെല്ലാം എന്താണ്? മലപ്രദേശങ്ങളാണ് അല്ലെ? പത്തനംതിട്ട ആയിക്കോട്ടെ, ഇടുക്കി ആയിക്കോട്ടെ, വയനാട് ആയിക്കോട്ടെ, അതൊക്കെ എന്താണ് കൂടുതലും നല്ല ഹൈ റേഞ്ചിൽ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അവിടെയൊക്കെ എന്തുണ്ടാകത്തില്ല? കടൽ തീരമില്ല ഇല്ലായിരിക്കും എന്ന് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഒന്ന് പറഞ്ഞേ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് എന്തില്ല? ആ കടൽ തീരമില്ല എന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇനി കേരളത്തിന്റെ തീരപ്രദേശത്തിന്റെ ദൈർഘ്യം ചോദിച്ചിട്ടുള്ളതാണ് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. അതായത് നമ്മളിപ്പോ ഈ കേരളം ഇങ്ങനെ ഇല്ലേ, അതില് ഈ കേരളത്തിന്റെ ഇതിപ്പോ കേരളം ആണെങ്കിൽ ആ ഒരു തീരപ്രദേശത്തിന്റെ ഇത്രയും ഒരു ലെങ്ത് ഉണ്ടല്ലോ, അത് എത്ര വരും എന്ന് ചോദിച്ചാൽ അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ വരുമെന്ന് ഓർത്തു വെച്ചിരിക്കുക. അതിന്റെ ദൈർഘ്യം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. അപ്പൊ സെവൻ പോയിന്റ് ഫൈവ് മീറ്ററിന് താഴെയുള്ള പ്രദേശത്തിനെയാണ് നമ്മൾ തീര തീരപ്രദേശമായിട്ട് വിശേഷിപ്പിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ എന്ത് നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി. അത് നിങ്ങളിപ്പോ പഠിച്ചു കഴിഞ്ഞല്ലോ, ക്ലിയർ അല്ലേ? അപ്പോ ഈ ഇങ്ങനെ തന്നെ പല രീതിയിലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അടുത്തൊരു ചോദ്യമാണ് അതിന്റെ താഴെ കിടന്നത്, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ട്. സോ നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ ഉപദ്വീപ ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണെന്നും അതിന്റെ വിശേഷണങ്ങളും അതിന്റെ കാര്യങ്ങളും എല്ലാം നമ്മൾ പഠിക്കും. അതിനുശേഷം ആ ചുരങ്ങളുമായി ബന്ധപ്പെട്ടും ആ പരീക്ഷയ്ക്ക് തന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പൊ ഇത് പഠിച്ചിട്ട് വേണം അടുത്ത ക്ലാസ്സിലേക്ക് വരാൻ. Thank.